തമിഴ്നാട്ടിലെ തിരുവള്ളൂരിലെ ട്രെയിൻ അപകടത്തെ തുടർന്ന് തടസ്സപ്പെട്ട സർവീസുകൾ ഭാഗികമായി പുനഃസ്ഥാപിച്ചുവെന്ന് ഞങ്ങളുടെ ചെന്നൈ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. മുഹമ്മദ് റഹീസ് ആ, ചെന്നൈയിൽ നിന്ന് ചേരുകയാണ് നമ്മുടെ പ്രതിനിധി എന്ന് ഞാൻ തിരുത്തുന്നു. പറയൂ Rahees, good morning.
S K N, എന്തായാലും ഇന്നലെ ട്രെയിൻ അപകടത്തിന് ശേഷം ഏറ്റവും അധികം പ്രശ്നമുണ്ടായിരുന്നത് ഈ യാത്രക്കാരുടെ അവരുടെ യാത്രയ്ക്കായിരുന്നു. ഇന്നലെ ഏതാണ്ട് ഒരു പത്ത് പതിനെട്ടോളം ട്രെയിനുകൾ പൂർണ്ണമായും റദ്ദാക്കുകയും ഭാഗികമായി റദ്ദാക്കിയവരുടെ എണ്ണം അതിന് അതിനേക്കാൾ മുകളിലായിരുന്നു. എന്തായാലും യുദ്ധകാലാടിസ്ഥാനത്തിൽ റെയിൽവേ നടത്തിയ പ്രവർത്തനങ്ങൾ അത് ഇന്നലെ രാത്രിയോടുകൂടി ഭാഗികമായി ഇത് ഈ ട്രാക്ക് റെഡിയാക്കി ഇന്ന് രാവിലെയോടുകൂടി എമു സർവീസുകളൊക്കെയും തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇലക്ട്രിക് ട്രെയിനുകളൊക്കെയും രണ്ട് ട്രാക്കുകളിലൂടെയാണ് ഇപ്പോൾ ഓടുന്നത്. അരക്കോണത്ത് നാല് ട്രാക്കുകളാണുള്ളത്. ഇതിൽ രണ്ട് ട്രാക്കുകൾക്ക് കാര്യമായ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ട് ട്രാക്കുകളിലൂടെ നിലവിൽ എന്തായാലും ട്രെയിൻ കടന്നു പോകാനുള്ള രീതിയിലേക്ക് ആ ഒരു സാധ്യത ഉണ്ടാകുന്നു. അങ്ങനെ രാവിലെ മുതൽ ഇവിടുന്ന് രണ്ട് ട്രെയിനുകളാണ് ഇപ്പോൾ കടന്നുപോയത് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ എമു സർവീസുകൾ അത് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം, ചെന്നൈ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവിഭാജ്യ ഘടകമാണ് അവരുടെ യാത്രയ്ക്ക്. അപ്പോൾ അത് എല്ലാ പതിനഞ്ച് മിനിറ്റും ഇരുപത് മിനിറ്റുമൊക്കെ ഉണ്ടായിരുന്ന സർവീസുകൾ ഇപ്പോൾ അരമണിക്കൂർ എന്നുള്ളതാണ്. നേരത്തെ ഉണ്ടായിരുന്ന ടൈം ടേബിളിലല്ല ട്രെയിൻ ഓടുന്നത് എന്ന് യാത്രക്കാർ ശ്രദ്ധിക്കണം. ഓരോ അരമണിക്കൂറിലും ഓരോ ട്രെയിൻ എന്നുള്ള രീതിയിലാണ് അടുത്ത രണ്ട് ദിവസത്തേക്ക് ട്രെയിൻ ഓടുക. എന്തായാലും മറ്റു ട്രെയിനുകൾ ഇപ്പോൾ കേരളത്തിൽ നിന്നടക്കം വരുന്ന ട്രെയിനുകൾ എന്തായാലും ചെന്നൈ സെൻട്രൽ വരെ എത്തും. ഇന്നലെ പല ട്രെയിനുകളും ഭാഗികമായി കാട്ട്പാടിയിലൊക്കെ വെച്ച് യാത്ര അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തായാലും ആ ഒരു അവസ്ഥ ഇന്നുണ്ടാകില്ല. അത്തരത്തിൽ ഈ ഗതാഗതമൊക്കെയും പുനഃസ്ഥാപിക്കാനുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുന്നു. അന്വേഷണവും ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. ഇന്ന് നിർണായകമായ പരിശോധനകൾ കൂടി നടക്കുന്നുണ്ട്. S K N.